ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ വിഭവത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. അതിൻ്റെ പേര് kulche എന്നാണ്. അപ്പോൾ ടേസ്റ്റുള്ള ഒരു ഡിഷായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഇവിടെ കിട്ടുന്ന മൈദയും തൈര് ഉപയോഗിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ kulche ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് kulche ഉണ്ടാക്കാനായിട്ട് ഇതാ ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. മൈദ, തൈര്, പഞ്ചസാര, ഉപ്പ്, ഈസ്റ്റ്. ഇത്ര കാര്യം ഉണ്ടായാൽ നമുക്ക് ഈ kulche പെട്ടെന്ന് ഉണ്ടാക്കാം, റെഡിയാക്കി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഈ റൊട്ടി ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഇതിൻ്റെയും പരിപാടികൾ തന്നെ. അപ്പോൾ നമുക്ക് ഇതിന് മൈദ ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാ ഗ്ലാസ് തൈര്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മുടെ പാകത്തിന്, പിന്നെ ഈസ്റ്റാണിത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓയിൽ, നമുക്ക് മൈദ കൂട്ടി കുഴയ്ക്കുമ്പോൾ കൈ ഒട്ടാണ്ടിരിക്കാനായിട്ട് പറ്റാനായിട്ടാണ്. അപ്പോൾ നമുക്കിത് കുഴയ്ക്കുന്നത് കാണിച്ചു തരാം. കുഴയ്ക്കാനായിട്ട് ഒരു പാത്രത്തേക്ക് നമുക്ക് മൈദ മാറ്റി കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു കാ ഗ്ലാസ് തൈര്, നമ്മൾ അധികം പുളിയില്ലാത്തത്, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്തത് എടുത്തിട്ട് ഉപയോഗിച്ചോളാം. പിന്നെ നമ്മുടെ ഈസ്റ്റ് ഇതിങ്ങനെ നേരിട്ട് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി എല്ലാ ഭാഗത്തേക്കും ഒന്ന് കുഴച്ചതിൻ്റെ ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുഴച്ച് ഒരു ഇതായി കഴിയുമ്പോഴാണ് നമ്മുടെ കൈമയ്ക്ക് നന്നായി ഒട്ടി പിടിക്കുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ അങ്ങനെ ഒട്ടണ പരുവായില്ലേ, അപ്പോൾ നമുക്കിനി കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് വയ്ക്കാം. ഓയിൽ നമ്മൾ ആദ്യം ഒഴിക്കേണ്ട, നമ്മളിങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് അവസാനം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൈമത്തെ ഒട്ടിലൊക്കെ മാറിപ്പോകും. നമ്മൾ നന്നായി കുഴച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ.
ഈ മല്ലിയില നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ് അത് മല്ലിയില കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു നേരത്തെ. നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുൽച്ചയുടെ മാവ് ദേ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളുകളായിട്ട് മാറ്റാം. ഈ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മാവെടുത്ത് ഇതിൽ പറ്റി നമുക്ക് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ നീട്ടി കൊടുക്കുക ഓരോ ബോളുകളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പീസുകളാക്കി നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മളിതേപോലെ ഒന്ന് കയ്യിൽ വെച്ച് ബോളാക്കി എടുക്കുക. അപ്പോൾ നമ്മളിതിലൊരു കിണ്ണത്തിലാണ് ഇപ്പോൾ ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്കത് ആ കിണ്ണെന്ന് ഓയിലൊക്കെ പുരട്ടിയൊന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ചോലയുടെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണണം കേട്ടോ. ഇനി നമ്മളിതേപോലെ ഓരോ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്കാണ് നമ്മുടെ ഈ ഓരോ ബോളുകൾ വെക്കണത്. എന്നിട്ട് ഈ ബോളുമ്പോൾ നമ്മൾ ഓയിൽ ഒന്നുകൂടി പുരട്ടി ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് പൊന്തി വരും. ഇനി നമ്മുടെ ഈ മല്ലിയിലയും കൂടിയും കുറച്ച് ഇതൊന്ന് വെച്ച് ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മുടെ ഈ ബോളൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ കൈ വെച്ചൊന്ന് പരത്തി കൊടുക്കുക. നമ്മൾ പലയൊന്നും വെച്ച് പരത്തണ്ട കേട്ടോ. ഇത് ഇത്തിരി കനത്തിലാണ് നമ്മുടെ ഈ മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇത്തിരി കനത്തിൽ ഇതിങ്ങനെ പരത്തി കൊടുക്കുക. അപ്പം നമ്മുടെ kulcha വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു കനമുള്ള ദോശത്തട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ഞാൻ കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ മുകളിൽ നമ്മൾ ഈ പാത്രം ഇങ്ങനെ ഇറക്കി വെക്കണം. എന്നിട്ട് നമ്മളിത് മൂടി നന്നായി ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ഇനി നമ്മുടെ ഈ kulche നമുക്കൊന്ന് ബട്ടറൊക്കെ ഒന്ന് പറ്റി ഒന്ന് മൊരിയിച്ച് രണ്ട് ഭാഗം ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമല്ലേ നമുക്ക് മൊരിഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മുടെ ഇത് രണ്ട് ഭാഗമൊന്ന് നമുക്ക് മൊരിയിച്ചെടുക്കണം. നമ്മളൊരു kulche വെച്ചിട്ട് ബട്ടർ ഒന്ന് പുരട്ടി കൊടുക്കും. മറിച്ചിട്ട് വേവിക്കും. നമ്മൾ രണ്ട് ഭാഗത്തും ബട്ടർ പുരട്ടി നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കാം. നല്ല സോഫ്റ്റായി കിട്ടും ചെയ്തിട്ടത്, നല്ല ഭാഗം മൊരിഞ്ഞും കിട്ടും. രണ്ട് ഭാഗം നന്നായി ഇപ്പം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിടാം, പ്ലേറ്റിലേക്ക് മാറ്റാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഭാഗമൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ kulcha റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.